തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജ് അധികാര ദുർവിനിയോഗം നടത്തിയതായി പരാതി. കുഴിനഖം ചികിത്സിക്കാൻ ഡോക്ടറെ ഡ്യൂട്ടി സമയത്ത് വസതിയിലേക്ക് വിളിച്ചു വരുത്തിയെന്നാണ് ആക്ഷേപം. കളക്ടർക്കെതിരെ ആരോഗ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും KGMOA പരാതി നൽകി.
ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഡോക്ടറെ OPയിൽ വൻ തിരക്കുള്ളപ്പോൾ ചികിത്സയ്ക്കായി ജില്ലാ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. കളക്ടറുടെ ക്യാമ്പ് ഹൗസിൽ നിന്ന് നിർദ്ദേശം വന്നതോടെ സർജനെ വിടാൻ ആശുപത്രി സൂപ്രണ്ട് നിർബന്ധിതനാകുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് സർജൻ കുഴിനഖം ചികിത്സിക്കാനാണ് വിളിച്ചു വരുത്തിയതെന്നറിയുന്നത്. ആശുപത്രിയിൽ ജീവനക്കാരുടെ കടുത്ത ക്ഷാമമുള്ളപ്പോഴുള്ള അധികാര ദുർവിനിയോഗം അത്യന്തം പ്രതിഷേധാർഹമെന്ന് KGMOA.
നമ്മളുടെ പാവപ്പെട്ട രോഗികൾ മണിക്കൂറുകളോളം OP ticket എടുത്ത് ക്യൂ നിൽക്കുന്ന ഒരു തിരക്കേറിയ OPയിൽ നിന്നാണ് മാനവവിഭവശേഷി വളരെ കുറഞ്ഞ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് ഒരു ഡോക്ടറെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി അധികാരം ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചികിത്സ തേടിയിരിക്കുന്നത്. വളരെ നിസ്സാരമായ അസുഖത്തിനാണ് അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഡോക്ടറുടെ ചികിത്സ തേടിയിരിക്കുന്നത്.
കളക്ടറുടെ ഭാഗത്തു നിന്ന് മുമ്പും സമാനമായ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ആരോപണമുണ്ട്.
3-4 മാസങ്ങൾ മുമ്പേയും സമാനമായ അനുഭവം നമ്മളുടെ ഡോക്ടർമാർക്ക് ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം പേരൂർക്കട മോഡൽ ആശുപത്രിയിൽ നിന്നും ഇതുപോലൊരു ഡോക്ടറെ ജില്ലാ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആരോഗ്യവകുപ്പിലെ ഡോക്ടേഴ്സിനോട് മാന്യമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് KGMOA വ്യക്തമാക്കി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.